സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. മോഹൻലാലിനും പൃഥ്വിരാജിനും എന്റെ അഭിവാദ്യങ്ങൾ, അനുമോദനങ്ങൾ. ഇതിനകത്ത് സെൻസർ ചെയ്ത് മാറ്റേണ്ട ഒരു ഭാഗവും ഞാൻ കാണുന്നില്ല. ഇത് ഇന്ന് ഇന്ത്യൻ ജീവിതത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് കാണിക്കുന്നത്. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയെയും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ടൊന്നും വെട്ടിമാറ്റപ്പെടേണ്ടതില്ല എന്നാണ് എന്റെ അഭിപ്രായം. വർഗീയതയ്ക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രമേയം തന്നെയാണിത്. മാത്രവുമല്ല, പ്രിയദർശിനിയുടെ വിജയം ഒത്തിരി സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. എല്ലാവരും കാണേണ്ട പടമാണ് എന്നാണ് എന്റെ അഭിപ്രായം. തീർച്ചയായും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തകർക്കുന്ന ഒരു നടപടിയോടും നമുക്കാർക്കും യോജിക്കാൻ കഴിയുന്നതല്ല. എത്രയോ പടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്ന പടം ഈ നിരോധിച്ചവരും അതിനെ എതിർത്തവരുമാണ് ആരാണ് എന്ന് ജനങ്ങൾക്കറിയാവുന്നതാണ്. 52 വെട്ടുവെട്ടിയ പടം അത് തിയേറ്ററുകൾ കൊടുക്കാതെ ബുദ്ധിമുട്ടിച്ചത് നമുക്കറിയാവുന്നതാണ്. അപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യം ഏകപക്ഷീയമല്ല, എല്ലാവർക്കും ബാധകമായ കാര്യമാണ്. പിന്നെ ലെഫ്റ്റ് റൈറ്റ് ഇറങ്ങിയപ്പോൾ ഇനിയും ഈ മുരളി ഗോപിയുടെ പണം ഞാൻ കാണില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഏതായാലും അദ്ദേഹം വന്ന് പടം കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. മുരളി ഗോപിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ വർഗീയതയ്ക്കെതിരെയും അതോടൊപ്പം തന്നെ നാടിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും പോരാടുന്നവർ കണ്ടിരിക്കേണ്ട, അവർക്കെതിരെയുള്ള ശക്തമായ താക്കീതായി ഈ പടം ഞാൻ കാണുന്നു. ഈ പടം എല്ലാവരും കാണണം, എല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ഒരിക്കൽ കൂടി മോഹൻലാലിനും അതോടൊപ്പം പൃഥ്വിരാജിനും മുരളി ഗോപിക്കും എന്റെ അഭിവാദ്യങ്ങൾ.